ഇപ്പോൾ കുറച്ചു കാലമായിട്ട് സംസ്ഥാനത്ത് ആകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പ്ലസ് വൺ അഡ്മിഷനും അതിനകത്ത് സീറ്റുകൾ കുറവ് വന്നതും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ഇത് ഇന്ന് നിയമസഭ നടക്കുന്ന വേളയിൽ Eldhose Kunnappilly M L A ആ ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്. പിന്നെ നിയമസഭക്കകത്ത് അദ്ദേഹം ചോദിച്ചു.
Shri Eldhose P Kunnappilly.
Sir, ഇപ്പോഴും നിരവധി കുട്ടികളാണ് ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളും ബസ് സൗകര്യമുള്ള സ്കൂളും കിട്ടാതെ ബുദ്ധിമുട്ടി നമ്മുടെയൊക്കെ അടുത്ത് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് സംബന്ധിച്ച പഠനം നടത്താൻ കാർത്തികേയൻ കമ്മിറ്റി അടക്കം നമ്മൾ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നു. സർക്കാരിന്റെ കയ്യിൽ നിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെ വീണ്ടും കമ്മിറ്റിയെ വെച്ചുകൊണ്ട് സമയം കളയുന്നതിന്റെ കാരണം ഒന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, ഇത് കഴിഞ്ഞ കഴിഞ്ഞ സഭയിൽ തന്നെ പറഞ്ഞതാണ് സാർ. ഇവിടെ ഈ മൂന്നാം റൗണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുന്നതോടുകൂടി അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പ്രവേശനം ലഭിക്കും സാർ. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? എ പ്ലസ് കിട്ടിയവർക്ക് പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു സാർ, ഇനി kerala സംസ്ഥാനത്ത് ആകെ മലപ്പുറം അടക്കം എ പ്ലസ് കിട്ടിയ പ്രവേശനം ലഭിക്കേണ്ടത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ സാർ. അത് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുമ്പോൾ അതിൽ അവർക്ക് ലഭിക്കും. മറ്റൊരു കാര്യം സാർ, ഈ നമ്മൾ തന്നെ ഇവിടെ ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചാണല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് കുറച്ച് സീറ്റിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ്, ഏഴായിരത്തി അഞ്ഞൂറിലധികം സീറ്റിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ് അവ- അവർക്ക് പിന്നെ സീറ്റ് വർധനവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നത്. വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരുടെ യോഗം വിളിച്ച് ചേർത്തപ്പോൾ അത് സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയുണ്ടായി. അതനുസരിച്ച് കമ്മീഷനൊന്നുമല്ല സാർ, ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മലപ്പുറം ജില്ലയിൽ അക്കാര്യം പരിശോധിക്കാൻ വേണ്ടി അയച്ചു. രണ്ട് ദിവസം തന്നെ റിപ്പോർട്ട് കിട്ടും. കിട്ടിയ ഉടനെ തന്നെ അതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയുന്നത് കമ്മിറ്റിയെ ഒന്നും നിയോഗിച്ച് നിയോഗിച്ചിട്ടില്ല, പകരം രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ മലപ്പുറത്തേക്ക് അയക്കുകയും അവിടെ സീറ്റിന്റെ എണ്ണത്തിൽ എന്തുകൊണ്ട് കുറവ് വന്നു എന്ന കാര്യം പരിശോധിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് രണ്ട് ദിവസം കൊണ്ട് അതിന്റെ റിപ്പോർട്ട് ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം വ്യക്തമാക്കുന്നത് മലപ്പുറം ജില്ലയിലടക്കം കേരളത്തിൽ മുഴുവൻ എ പ്ലസ് മേടിച്ച വിദ്യാർത്ഥികളിൽ ഇനി ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അലോട്ട്മെന്റ് ലഭിക്കാനുള്ളത്. അത് അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി വരുന്ന സമയമാവുമ്പോഴേക്കും അവർക്കും സീറ്റ് ലഭ്യമാകും. മലപ്പുറം ജില്ലയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥി യൂണിയനുകളുമായിട്ട് വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് നടത്തിയ ചർച്ചക്കകത്ത് മനസ്സിലാക്കിയതും സംസ്ഥാന സർക്കാരിന്റെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയതും ഏഴായിരത്തി അഞ്ഞൂറോളം സീറ്റിനടുത്ത് കുറവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സീറ്റുകൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കമ്മിറ്റിയെ നിയോഗിച്ചതെന്നും അദ്ദേഹം മറുപടി പറയുകയാണ്. പിന്നീട് എൽദോസ് കുന്നപ്പള്ളി ചോദിക്കുന്ന ഒരു ചോദ്യം കുറച്ചല്പം രസകരമാണ്. കാരണം നമ്മൾ കേട്ടതാണ്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ sajicheriyan ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. എസ് എസ് എൽ സി കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികൾ പലർക്കും എഴുത്തും വായനയും അറിയില്ല എന്നാണ് sajicheriyan ഒരു പ്രസംഗത്തിനിടയിൽ അങ്ങനെ പരാമർശം നടത്തിയത്. അപ്പോൾ എൽദോസ് കുന്നപ്പള്ളി ചോദ്യമായി ഉന്നയിക്കുന്നത്, കേരളത്തിലെ മന്ത്രിമാരിൽ അപൂർവം ചിലരാണ് സത്യങ്ങൾ പറയുന്നത്, അതിലൊരാളാണ് sajicheriyan എന്ന് പറയുന്നത്. അപ്പോൾ sajicheriyan പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കൊടുക്കണ്ട എന്നാണോ kerala സർക്കാർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി അങ്ങനെയാണോ എന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയോട് എൽദോസ് കുന്നപ്പള്ളി ചോദിക്കുകയാണ്.
സാർ, സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ചുരുക്കം ചില മന്ത്രിമാരിൽ ഒരാളാണ്. സാർ, അദ്ദേഹം പറഞ്ഞത് എസ് എസ് എൽ സി പരീക്ഷയിൽ ജയിച്ചിട്ട് പത്താം തരം പാസ്സാകുന്ന കുട്ടികൾ എഴുതാനും വായിക്കാനും പോലും അറിയാത്തവരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പഠനങ്ങൾക്കനുസൃതമായിട്ടാണ്. പത്താം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികൾക്കും പ്ലസ് വൺ സീറ്റ് നൽകേണ്ടതില്ല എന്ന സർക്കാരിന്റെ നയമാണ്.
യെസ്,
വിശദീകരിക്കാമോ?
വി ശിവൻകുട്ടിയും അതിന് മറുപടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി നമുക്ക് കേൾക്കാവുന്നതാണ്. vsivankutty പറയുന്നത് ഒരു പ്രസംഗത്തിന്റെ അങ്ങനെ ഒരു നിലപാട് സർക്കാരിനില്ല. പ്ലസ് വണ്ണിലേക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കണ്ട എന്നുള്ള നിലപാടില്ല. കുട്ടികൾ പഠിച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് പാസ്സാവുന്നത്. അവർക്ക് എഴുത്തും വായനയും അറിയില്ല എന്നൊരു ചിന്താഗതിയും സർക്കാരിനില്ല. സജി ചെറിയാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക പ്രസംഗത്തിന്റെ ഒരു ഒഴുക്കിന് വേണ്ടി അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിരിക്കാം എന്ന് vsivankutty പറയുകയാണ്. എന്നാൽ
പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല. അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ച് വരുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെന്റ് അങ്ങനെ പാസ്സായി വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വൺ പിന്നെ പ്രവേശനം കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുള്ളത്. സജി ചെറിയാൻ ഒരു പ്രസംഗത്തിന്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞു മാത്രമേ സാർ, നമ്മൾ ഗവൺമെന്റ് എടുക്കുന്നത്.
സജി ചെറിയാനും ഈ വിഷയത്തിനകത്ത് മറുപടി പറയുന്നുണ്ട്. ആ മറുപടിയും നമുക്ക് കേൾക്കാവുന്നതാണ്.
എന്റെ പ്രസംഗത്തിന്റെ ഫുൾ ടെക്സ്റ്റ് നിങ്ങൾ കേൾക്കണം.
പെട്ടെന്ന്.
ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്, പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു. വിഷ്ണുരാജ് എന്ന് പറയുന്നൊരു കുട്ടി, ആളുടെ പേര് ഞാൻ പറയാം. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു.
യെസ്
അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു പ്രയാസം മനസ്സിൽ തോന്നിയതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾ പാസ് കൊടുത്തത് ഞാൻ ഈ മന്ത് ഈ വകുപ്പിനെ ഒന്ന് പറഞ്ഞോട്ടെ, ഈ വകുപ്പിനെ പറ്റിയല്ല പറഞ്ഞു.
യെസ്, പെട്ടെന്ന് പെട്ടെന്ന്, please please.
യു ഡി എഫിന്റെ കാലത്ത് കൂടെ ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്, എൽ ഡി എഫിന്റെ കാലത്ത് ഓൾ പാസ് കൊടുത്തിട്ടുണ്ട്. ഓൾ പാസ് അല്ല, ഓൾ പാസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു ഒരു ശതമാനത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ.
Yes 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 അത്
അപ്പൊ അതുകൊണ്ട് അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
യെസ് യെസ്
ഞാനൊരു ഒരു കാര്യം പറഞ്ഞു, ചർച്ച നടക്കട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ, പൊതുസമൂഹ.
യെസ്.
അദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് തന്റെ മുന്നിലേക്ക് ഒരു വിദ്യാർത്ഥി ഒരു ദിവസം ഒരു അപേക്ഷയുമായി വന്നിട്ടുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥിയുടെ പേരും അദ്ദേഹം സഭയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കുട്ടി വന്നിട്ട് ഒരു അപേക്ഷ തന്നപ്പോൾ ആ അപേക്ഷയിൽ മുഴുവൻ അക്ഷരത്തെറ്റുകളായിരുന്നു, കൂടുതലായും അക്ഷരത്തെറ്റുകൾ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ടാണ് താൻ വേദിയിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉന്നയിച്ചത്. എല്ലാ കുട്ടികളും ഇന്ന് താൻ എടുത്തു പറഞ്ഞിട്ടില്ല. സംസ്ഥാനത്ത് പാസ്സായി വരുന്ന കുട്ടികളിൽ ഒരു വിഭാഗം ആളുകൾക്ക് എഴുത്തും വായനയും പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് അറിയില്ല എന്ന കാര്യമാണ് താൻ പറഞ്ഞത്. ഇതൊരു പൊതുസമൂഹമാണ്. ഇവിടെ താൻ പറഞ്ഞ അഭിപ്രായവും എല്ലാവരും ചർച്ച ചെയ്യട്ടെ എന്നാണ് താൻ ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ, എല്ലാവരും ചർച്ച ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ നമുക്കും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്താം. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ നമ്മുടെ കുട്ടികൾക്ക് പത്താം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന്? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളായി കമന്റായി രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.